കൊല്ലം ഇരവിപുരത്ത് ആളില്ലാത്ത വീട്ടിൽ നിന്നും 6 പവൻ സ്വർണം കവർന്നു. ഞായറാഴ്ച രാത്രിയായിരുന്നു മോഷണം. വീട് പൂട്ടി വീട്ടുകാർ ബാംഗ്ലൂരിൽ പോകുന്ന സമയത്താണ് മോഷണം നടന്നത്. മയ്യനാട് കക്കോട്ടുമൂല പള്ളിക്ക് സമീപം എൽസമ്മ വിൽസന്റിന്റെ ഇരുനില വീട്ടിലാണ് ഞായറാഴ്ച രാത്രി മോഷണം നടന്നത്. വീടിന്റെ പിൻഭാഗത്തെ വാതിൽ കുത്തിപ്പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്തു കയറിയത്. മുറികളുടെ വാതിലുകളും തകർത്തു. മുറിക്കുള്ളിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം വലിച്ചുവാരിയിട്ട നിലയിലാണ്. നാല് റൂമിലും അലമാരകൾ കുത്തി തുറന്നു. വീട്ടുസാധനങ്ങളും മോഷണം പോയിട്ടുണ്ട്. വീട്ടുകാർ ഈ ദിവസം ബാംഗ്ലൂരുവിലായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ വന്നപ്പോഴാണ് വീടിന്റെ പുറകുവശത്തെ വാതിൽ കുത്തിപ്പൊളിച്ചതായി കണ്ടത്.
പണം നോക്കാനായിട്ട് എനിക്ക് തോന്നുന്നു സകല ആ അലമാരികളെല്ലാം കബേഡ്, അലമാരികളെല്ലാം തുറന്ന് വലിച്ചിങ്ങനെ വലിച്ചു വാരി താഴെ ഇട്ടില്ല. പക്ഷെ നമ്മൾ വെച്ചിരുന്ന സ്ഥാനമെല്ലാം മാറ്റിയിട്ടുണ്ട്. അതായത് അവരവിടെ ചെക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ ചോദിച്ചിട്ട് ഇവിടെ സാധാരണ ഇവിടെ താമസമുണ്ടോ ഇവിടെ?
ഞങ്ങൾ കഴിഞ്ഞ മെയ് മാസം അല്ല ജൂൺ മാസം മുതൽ ഇവിടെ സ്ഥിരതാമസം. വല്ലപ്പോഴും ബാംഗ്ലൂരിൽ 3-4 ദിവസത്തേക്ക് പോകും ഞങ്ങൾ പൂട്ടിയിട്ടിട്ട്.
ആണല്ലേ?
അപ്പൊ എന്റെ ബ്രദർ വന്ന് ഇവിടെ താമസിക്കും. പക്ഷേ ഈ മോഷണം നടന്ന ദിവസം ബ്രദർ ഉച്ചയ്ക്ക് ഇവിടുന്ന് ബ്രദറിന്റെ വീട്ടിലേക്ക് അങ്ങ് പോയി. ആ സമയത്തായി സംഭവം നടക്കുന്നത്. അതുവരെ ഇവിടെ ആളുണ്ടായിരുന്നു.
അത് ശരി. അപ്പൊ ആള് പോയതിനു ശേഷമാണ് ഈ സംഭവം നടന്നല്ലേ?
നടന്നത്.
വാതിലിനൊപ്പമുള്ള ഇരുമ്പ് ഗ്രില്ലും മൂർച്ചയുള്ള ആയുധം വെച്ച് തകർത്തിട്ടുണ്ട്. ഇരവിപുരം പോലീസിൽ പരാതി നൽകി. News bureau, Kollam.